ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരിശങ്കരത്തിലെ വലിയ പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ശങ്കർ മനസ്സിലാക്കിയിട്ടുണ്ട് ഗംഗ ശങ്കറിനെ പ്രണയിക്കുവാണ്. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ വലിയ അവസാനം എല്ലാം കൂടി കൊണ്ട് വലിയൊരു കലഹത്തിലേ എത്തത്തുള്ളൂ എന്ന് ശങ്കറിന് മനസ്സിലായിട്ടുണ്ട്. ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ശങ്കർ ഒരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറിയും കലഹങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ചാരങ്ങാട് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് ശാന്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു സമയത്താണ് ശങ്കർ മനസ്സിലാക്കുന്നത് ഗംഗയ്ക്ക് ശങ്കറിനോട് പ്രണയമാണെന്ന്. അങ്ങനെ ഗംഗ പോയി ശങ്കറിനോട് മുട്ടിയുരുമി സംസാരിക്കുകയും മുട്ടിയുരുമിയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത് കണ്ടപ്പോൾ ശങ്കറിന് ചെറിയൊരു പന്തികേട് പന്തികേട് തോന്നി. അങ്ങനെ അതിൻ്റെ പേരിൽ ശങ്കർ സംസാരിക്കുകയും അവസാനം ശങ്കർ പറഞ്ഞത്, നീ എന്താണ് എന്നോട് സംസാരിക്കാൻ വരുന്നത്, അല്ലെങ്കിൽ നീ എന്താണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എനിക്ക് എനിക്ക് എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ നീ ഒരു കാര്യം ആലോചിച്ചോ ഗംഗെ, എൻ്റെ മനസ്സിൽ ഗൗരി അല്ലാതെ വേറെ ഒരു പെൺകുട്ടിയുമില്ല. എൻ്റെ മനസ്സിൽ അന്നും ഇന്നും ഇനി എന്നും ഗൗരി മാത്രമേ ഉണ്ടാകൂ, അല്ലാതെ വേറെ ഒരു പെൺകുട്ടിക്കും എൻ്റെ മനസ്സിൽ സ്ഥാനം കണ്ടെത്താനായിട്ട് സ്ഥാനം പിടിക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല എന്ന് ശങ്കർ തുറന്നടിച്ചുകൊണ്ട് ഗംഗയോട് സംസാരിക്കുകയും അങ്ങനെ ദേഷ്യത്തോടെയാണ് ശങ്കർ എണീറ്റ് പോയത്. അപ്പോൾ ഗംഗയ്ക്ക് മനസ്സിലായി ഗംഗയുടെ പ്ലാൻ ഏറ്റു. ശങ്കറിന് ഗൗരി അത്രത്തോളം ഇഷ്ടമാണെന്നും അവരുടെ ആ ഒരു പ്രണയം കുറച്ചുകൂടി കടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ആ അങ്ങനെ പ്രണയം കടുത്താൽ മാത്രമേ ശങ്കറിനെയും ഗൗരിയും ഒരിക്കലും പിരിക്കാൻ സാധിക്കത്തില്ല എന്ന് രാധാമണിക്കും മഹാദേവനും മനസ്സിലാവത്തുള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് ഗംഗ ഈ കരി ഈ ഒരു നാടകങ്ങളെല്ലാം കളിച്ചത്. അങ്ങനെ ശങ്കർ ദേഷ്യപ്പെട്ട് പോകുന്നതെല്ലാം രാധാമണി കണ്ടു. അപ്പൊ വീണ്ടും രാധാമണി ഗംഗയോട് വന്നിട്ട് സോപ്പിട്ട് സംസാരിക്കുവാണ്, മോളിതൊന്നും കണ്ടിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ശങ്കറിൻ്റെ മനസ്സ് മാറും, ശങ്കറിൻ്റെ മനസ്സിൽ നിന്നും ഗൗരിയെ മാറ്റി നിന്നെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കും, എന്നിട്ട് ഗൗ ശങ്കറും നീയുമായിട്ടുള്ള വിവാഹം ഞാൻ നടത്തിയിരിക്കും എന്നൊക്കെ അവിടെ രാധാമണി വാക്കൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. എന്തായാലും ഞാൻ ഇനി കുറച്ചുകൂടി ഞാൻ പണിപ്പെട്ടാൽ മാത്രമേ രാധാമണിയുടെ മനസ്സ് മാറ്റാൻ പറ്റത്തുള്ളൂ എന്ന് ഗംഗയ്ക്ക് മനസ്സിലായി. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേണിയും ആദർശമൊക്കെ ഭയങ്കര സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശി ഭയങ്കര സങ്കടത്തിലായിരുന്നു. അപ്പോൾ മുത്തശ്ശിയോട് കാര്യം എന്താണെന്ന് വേണി ചോദിക്കുമ്പോഴാണ് മുത്തശ്ശി പറഞ്ഞത്, നാളെ ഗൗരിയുടെ പിറന്നാളാണ്. അപ്പോൾ ഗൗരിയുടെ പിറന്നാളിൻ്റെ എല്ലാ വർഷവും ഞങ്ങൾ ഒരു നമ്മൾ ഒരുപോലെയാണ് സന്തോഷത്തോടെയാണ് ആഘോഷിക്കുന്നത്. ആ ഒരു പിറന്നാൾ ഇപ്രാവശ്യവും അങ്ങനെ തന്നെ വേണം, അതുകൊണ്ട് ഗൗരിയുടെ പിറന്നാൾ നല്ല സന്തോഷത്തോടെ വേണം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒന്നും അവിടെ ആരതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ആരതി ദേഷ്യത്തോടെ ആഹാരം തട്ടി തെറിപ്പിച്ചതിന് ശേഷം എണീറ്റ് പോവാണ്. അതിനു മുന്നേ തന്നെ ആരതി പറഞ്ഞത്, എന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആ ആരും ഗൗരിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ പോകുന്നില്ല, നിങ്ങൾ ആരും എന്നെ വേദനിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ആരതി പോകുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടപ്പോഴും മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം തോന്നി. തൻ്റെ മകളായ ആരതി ഗൗരിയെ ഇപ്പോൾ എല്ലാവരും ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നുള്ളൊരു സങ്കടമാണ് എല്ലാവർക്കും. ഇതിൻ്റെ ഇടയിൽ പ്രൊഫസറും ആരതിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഇതും കൂടി കണ്ടപ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ശങ്കർ കാര്യങ്ങളെല്ലാം ഗൗരിയോട് പറയുകയും ഗംഗയ്ക്ക് തന്നോട് ഇഷ്ടമാണെന്നും ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഒറ്റ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും കുറച്ചുകൂടി അടുക്കണം, അങ്ങനെ നമ്മൾ നല്ല അത്രത്തോളം ഇഷ്ടത്തിലാണെന്ന് ഗംഗയ്ക്ക് മനസ്സിലാക്കിച്ചാൽ മാത്രമേ ഇതിനൊരു പരിഹാരം ഉണ്ടാകത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയ ശങ്കർ വലിയൊരു പണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതായത് ഗൗരിക്ക് ഗൗരിയെ സപ്പോർട്ട്, ഗൗരിയുടെ അടുത്ത് പറയുന്നുണ്ട് നീ എനിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അങ്ങനെ ഗൗരിയുമായിട്ട് പ്രണയം അഭി ഇത് എല്ലാവരെയും താൻ നമ്മൾ നല്ല പ്രണയത്തിലാണ്, നമ്മളെ പിരിക്കാൻ ആർക്കും പറ്റത്തില്ല എന്ന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശങ്കർ ഒരു പണി ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സംഭവങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശേഖരൻ ആ ഒരു ഗിഫ്റ്റും പൊക്കി പിടിച്ചുകൊണ്ട് നമ്മൾ ഗംഗയുടെ അടുത്ത് പോയതിന് ശേഷം ഗംഗയെ നീ തുറന്ന് പറ, നിന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്ന് പറ. അപ്പോൾ ഇവിടെ ഗംഗ പറയുവാണ് എനിക്ക് ആരോടും ഇഷ്ടമില്ല ഇത്. അപ്പോൾ ഗംഗയ്ക്ക് ഈ ഈ ഒരു ഗിഫ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി ശങ്കറിന് കൊടുത്തത് ശങ്കർ തട്ടി എടുത്തെറിഞ്ഞത് ശേഖരേട്ടനാണ് കിട്ടിയതെന്ന് മനസ്സിലായി. ഇപ്പൊ ഗംഗ പറയുവാണ് എനിക്ക് ആരോടും ഇഷ്ടമില്ല, ആരോടും ഇഷ്ടമില്ല. എന്നാ ശേഖരൻ പറയുന്നത് നിന്റെ മനസ്സിലുള്ള കാര്യം നീ ഒളിപ്പിച്ചു വെക്കുകയാണ്, പേടി കൊണ്ടാണ് നീ പറയാത്തത്, നീ എന്നോട് ഇഷ്ടം പറ പറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു മഞ്ഞിൽ കുളിക്കും രാവേറായ എന്ന് പറയുന്ന പാട്ടൊക്കെ അവിടെ നിന്ന് ഒരു ഭാഗത്ത് നിന്ന് കേൾക്കുന്നത്. അപ്പോൾ ഗംഗ ചോദിക്കുകയാണ് ഇതാ എവിടെ നിന്നാണ് കേൾക്കുന്നത്, ഈ പാട്ട് എവിടെ നിന്നാണ് വരുന്നതെന്ന് ശേഖരനോട് ചോദിക്കുമ്പോൾ ശേഖരൻ പറയുവാണെങ്കിൽ ഞാൻ കേട്ടിട്ടില്ല. അങ്ങനെ ആ പാട്ട് കേൾക്കുന്ന ഭാഗത്തോട്ട് പോവുകയാണ് നമ്മുടെ ഗംഗ. എന്തായാലും ശേഖരന്റെ പ്രണയം എങ്ങനെ ഗംഗയോട് അവതരിപ്പിക്കും എന്ന് ടെൻഷൻ അടിച്ച് നമ്മുടെ ശേഖരൻ നിൽക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗംഗയെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ ഉള്ളിലുള്ള പ്രണയം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ശങ്കറും ഗൗരിയും ശ്രമിക്കുമ്പോൾ ശങ്കറിനെയും ഗൗരിയും തകർക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു ഭാഗത്ത് നിന്ന് ധ്രുവനും നവീനും കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റ ബൈ.